ആരാണിത്? എവിടെയാണ്
റാൻഡം?
സ്വാമിജി? ആർ ജെ സ്വാമി ഇവിടെ ഉണ്ടായിരുന്നോ?
നിന്നെ കണ്ടിട്ട് എത്ര നാളായടാ?
ആ താങ്കൾ കണ്ടിട്ടോ എത്ര മാസങ്ങളായി? എട്ട് മാസം പത്ത് മാസമായില്ലേ?
വിശ്വാസം എടാ, ഞാൻ തിരിച്ചു വന്നപ്പോഴാണല്ലോ നാം കാണുന്ന ഇവിടെ എല്ലാം എല്ലാം പൊട്ടിക്കിടക്കുന്നു.
ആ ഇത് എന്റെ വീടെന്താ? ഇതെന്താ ഇതെന്താ? ഞാൻ ആ ബെഡ് ഇത് കണ്ടാ?
ഇത് ഇത് വീ ഇത് വീടായിരുന്നല്ലേ?
ആ ഞാൻ ഈ ബെഡും വെച്ച് ഇവിടെ കിടക്കണ പോകട്ടോ, വേറൊന്നുമില്ല എനിക്ക്. ഏതോ
ഉറക്കത്തിന്ന് എഴുന്നേറ്റ് അല്ല ഉറക്ക അപ്പൊ ഇത് പൊട്ടിച്ചാലെന്ന് കണ്ടില്ലേ? ഇത് ഫുൾ ഇങ്ങനെ ഉറങ്ങുമായിരുന്നു.
ഇല്ല ഉറ ഞാൻ അല്ല
കരടിയൊക്കെ കിടന്നുറങ്ങുന്ന പോലെയാണ്. ഉറങ്ങി പിന്നെ എഴുന്നേറ്റില്ലേ?
അല്ല അല്ല അങ്ങനല്ല, ഇതിനൊക്കെ മുമ്പേ ഇവിടെ സംഭവങ്ങൾ നടന്നു. പിന്നെ താമസിക്കാനും പോരാടൊന്നും ഇല്ലല്ലോ, എല്ലാം പൊളിഞ്ഞിക്കണല്ലോ. ചുറ്റുപാടും കണ്ടില്ലേ? വാ കാണിച്ചു തരാം വാ. എന്നാല് ആ
ഞാൻ മൊത്തമൊന്നും കണ്ടൊന്നുമില്ല. ഞാൻ ഇവിടെ നോക്കിയപ്പോ മേളിലുള്ള ഡ്രാഗൺ സാധനമൊക്കെ പൊട്ടിക്കിടക്കുന്ന മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
അങ്ങോട്ട് നോക്കൂ, അവിടെ അവിടെ കണ്ടോ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു ആ ദൂരെ. ആ ടെക്നോബ്ലേഡ് മാത്രമേ അതിനെ മാത്രം ഒന്നും ചെയ്തില്ല, ബാക്കിയുള്ളതിനൊക്കെ ഇതാക്കി. അതുകൊണ്ട് അവിടെ ഉള്ള ഇവിടെ കുറേ സാധനം ഇവിടെ കണ്ടോ? അത് നോക്ക്, ഇത് നോക്ക്, പറക്കണ സാധനം ഉണ്ടോ? പറക്കണ സാധനം ഉണ്ടോ?
ഇപ്പുറത്തേക്ക് വന്നേ.
അയ്യോ ഞാൻ താഴ്ത്തു.
ആ ഉണ്ട്, പക്ഷെ ഇപ്പുറത്തേക്കാ, ഇപ്പുറ സൈഡിൽ വന്നേ. എനിക്ക് ഇപ്പുറ സൈഡാ കണ്ടേ.